മറിയമേ, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മുണ്ടക്കയം ചിറ്റടി സെൻറ്റ് ജോർജ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ ഈശോയുടെയും പരിശുദ്ധ മാതാവിന്റെയും തിരുസ്വരൂപങ്ങളിൽ നിന്ന് സുഗന്ധ എണ്ണ ഒഴുകുന്നു. ഈ കാലഘട്ടത്തിൽ അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ സ്വർഗം നമ്മോട് പങ്കുവയ്ക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തിൽ കൂടുതൽ ആഴപ്പെടുവാൻ, മാനസാന്തര അനുഭവത്തിൽ ജീവിക്കുവാൻ, സഭയോടും കൂദാശ ജീവിതത്തോടും ചേർന്ന് നിന്ന് ആഴമുള്ള പ്രാർത്ഥനാ ജീവിതം നയിച്ച് കർത്താവിന്റെ പ്രിയപ്പെട്ട മക്കളായി വിശുദ്ധിയിലും ജ്ഞാനത്തിലും വളരാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വലിയ കരുണ നമ്മുടെ മേൽ, നമ്മുടെ കുടുംബത്തിന്റെ മേൽ, നമ്മുടെ ദേശത്തിന്റെ മേൽ, തിരുസഭയുടെ മേലൊക്കെ ഉണ്ടാകുവാനായി ഈ ദിവസങ്ങളിൽ നമുക്ക് ശക്തമായി പ്രാർത്ഥിക്കാം. വലിയ ദൈവകൃപ സ്വീകരിക്കാം.